എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നലെ ഫ്രൈഡേ ആയിരുന്നു, അപ്പോൾ അവധിയായിരുന്നു. അപ്പം വൈകുന്നേരം ആയപ്പോൾ ഒന്ന് പുറത്തൊക്കെ പോകാമെന്ന് വിചാരിച്ചു. നേരെ നമ്മൾ പോയത് ഒരു ഷോപ്പിംഗ് മോളിലോട്ടാണ്. അപ്പം കൊടുവാളും ഇരുമ്പും ഒക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പം ഇവിടെ ഒരു കൊടുവാളിന് നമ്മൾ ചെന്ന് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഇരുന്നൂറ്റമ്പത് രൂപയാണ് കൊടുവാളിന്. അങ്ങനെ കൊടുവാളും ഇരുമ്പും കത്രികയും ഇതെല്ലാം മേടിച്ചു കേട്ടോ. ഈ ഇതേപോലത്തെ ഒരു കൊടുവാൾ ഇവിടുന്ന് മേടിച്ചിട്ട് കരിക്ക് വെട്ടാനൊക്കെ നമ്മളിവിടെ ഉപയോഗിച്ചിരുന്നു. അപ്പം നല്ല മൂർച്ചയായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഇവിടോട്ട് വന്നിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ദേ ഈ കൊടുവാൾ കാണുമ്പം തന്നെ നമുക്ക് പേടിയാവും കേട്ടോ, അത്രയ്ക്ക് വലിയ കൊടുവാളാണ്. അപ്പോൾ കൊടുവാൾ മേടിച്ചു. അതേപോലെ ഒരു രണ്ട് ഇരുമ്പ് ചേർന്ന ഒരു സെറ്റ് മേടിച്ചു. പിന്നെ ഒരു കത്രികയും കൂടെ മേടിച്ചു. ഞാനിങ്ങനെ കുറേ ഇരുമ്പും ഒക്കെ കൊടുവാളും ഒക്കെ എടുത്ത് നോക്കിയിട്ട് വെയിറ്റ് കുറഞ്ഞത് നോക്കിയിട്ടാണ് ഒരെണ്ണം എടുത്തത്. ഒരുപാട് വെയിറ്റ് ഇല്ലാത്തത് നോക്കിയിട്ടാണ് എടുത്തത്. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ അത് വെട്ടാനൊക്കെ വെയിറ്റ് കൂടുതലാകുമ്പോൾ വെട്ടാനൊക്കെ പാടല്ലേ. അങ്ങനെ അധികം വെയിറ്റ് ഇല്ലാത്ത കൊടുവാളും ഇരുമ്പും ഒക്കെ എടുത്തിട്ട് നേരെ പിന്നെ നമ്മൾ പോയത് ക്ലിപ്പും ബണ്ണും സ്ലൈഡും ഒക്കെ മേടിക്കുന്ന ഉള്ള സ്ഥലത്തോട്ടാണ് പോയത് മേടിക്കാനായിട്ട്. അങ്ങനെ അവിടെ ചെന്ന് അവിടെ ചെന്ന് നോക്കി. ഇവിടെ വളരെ എന്താ പറയുക, നല്ല സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ക്ലിപ്പുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു രണ്ട് സെറ്റ് ക്ലിപ്പും ബണ്ണും ഒക്കെ മേടിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവിടെ അതേപോലെ നമ്മൾ ഈ ടവൽസൊക്കെ ഉണ്ട് കേട്ടോ, കുളിച്ചിട്ട് തലയിലൊക്കെ കെട്ടാൻ പറ്റിയ ചെറിയ ടവൽസും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അവിടുന്ന് മേടിച്ചു. ഇപ്പം ഇവിടെ നല്ല ചൂടായതുകൊണ്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ചൂടാട്ടോ. അപ്പം രാത്രിയായാലും അത് ചൂട് നന്നായിട്ടുണ്ട്. അങ്ങനെ നമ്മളിതൊക്കെ മേടിച്ചിട്ട് പിന്നെ അവിടെ തോനെ നേരമൊന്നും നിന്നില്ല. അവിടുന്ന് പിന്നെ പെട്ടെന്ന് ഇറങ്ങിയിട്ട് നമ്മളെന്താണെന്ന് വെച്ചാൽ അതിരിക്കുട്ടിനെയും കൊണ്ട് ഒന്ന് സൈക്കിള് ചവിട്ടാനായിട്ട് ചവിട്ടിക്കാനായിട്ട് പാർക്കിൽ പോകണമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടുത്തുള്ള പാർക്കിൽ തന്നെ പോയത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം എട്ടരയോളം കഴിഞ്ഞു. പിന്നെ ഇവിടെ എത്തി. അങ്ങനെ നമ്മളിവിടെ വന്ന് നോക്കിയപ്പോൾ കാണാം ഒരു ഈന്തപ്പനയുടെ ഓല ഇങ്ങനെ നമ്മൾ ഇരുന്നിട്ട് തൂങ്ങി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഒരു കൊച്ച് അതിനകത്ത് ഇങ്ങനെ ഊഞ്ഞാലാടി കറങ്ങി നന്നായിട്ട് ദേ കണ്ടോ ആടി കറങ്ങി വന്ന് ഇങ്ങനെ ഇരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ സൈക്കിൾ ചവിട്ടാനായിട്ട് അതിരിക്കുട്ടൻ അപ്പുറത്തെ സൈഡിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊച്ചിങ്ങനെ ഈ ഓലയ്ക്കകത്ത് ഇങ്ങനെ ചവി ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ആടുന്നത് അവൻ കണ്ടായിരുന്നു. അപ്പോൾ അതിരിക്കുട്ടനും പറഞ്ഞ് അവനും അതുപോലെ ആടണമെന്ന് പറഞ്ഞ്. അങ്ങനെ ദേ കൂട്ടുകാരെ, നമ്മുടെ അതിരിക്കുട്ടനെ ഒരു രണ്ട് റൗണ്ട് കൂടെ സൈക്കിൾ ഇങ്ങനെ ചവിട്ടിപ്പിച്ചിട്ട് പിന്നെ ആ കിടന്ന ഈന്തപ്പനയുടെ ഓലയിൽ ഇങ്ങനെ പിടിപ്പിച്ചിട്ട് ഐശ്വര്യ രണ്ട് പ്രാവശ്യം ഊഞ്ഞാലാട്ടി കേട്ടോ. ഇതേ ഇത് ഇന്നലെ ഉച്ചയായപ്പോഴത്തേക്ക് നമ്മുടെ ആ ചെടിയൊക്കെ വെച്ചേക്കുന്ന ആ ഭാഗത്ത് ഒരു കിളിക്കുഞ്ഞ് വന്നിരുന്നതാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിന് പറക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചിട്ട് അകത്ത് കൊണ്ടുവന്ന് കുറച്ച് പിന്നെ നമ്മുടെ നട്ട്സ് ഒക്കെ പൊടിച്ചിട്ട് കൊടുത്തു നോക്കി. പക്ഷേ അതൊന്നും കഴിച്ചില്ല. എന്നിട്ട് പിന്നെ തിരിച്ച് അത് ഇരുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ചു. ചിലപ്പോൾ പറക്കത്തില്ല എന്ന് വിചാരിച്ചാണ് കൊണ്ടുവച്ചത്. അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ അമ്മ അതിലേക്കൂടെ എല്ലാം ഇങ്ങനെ പറക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഞാൻ വിചാരിച്ചു അതിനെ കൈ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പറക്കുന്ന ഒരു വീഡിയോയും കൂടെ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ഒരു സെക്കൻഡുകൾക്കുള്ളിൽ പെട്ടെന്ന് തന്നെ അത് പറന്ന് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ ഇന്നലത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, take care.